തലവേദന എന്ന് ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം ഒരവസരത്തിലല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ നമുക്ക് തലവേദന ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് തലവേദന അനുഭവിച്ചിട്ടുണ്ടാകും. അത് പലതരത്തിലുള്ള തലവേദനയാകാം, ഒരുപക്ഷെ മാനസികമായിട്ടാകാം, അല്ലെങ്കിൽ ശാരീരികമായിട്ടാകാം. 98% തലവേദനകളും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് തന്നെ സ്വയം നിയന്ത്രിച്ച് മാറ്റാൻ പറ്റുന്ന തലവേദനകൾ മാത്രമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാവിലത്തെ സമയം ജീവിതം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മൊബൈൽ എടുക്കുന്നു. മൊബൈൽ എടുത്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നു, ഇങ്ങോട്ട് ചെല്ലുന്നു, സ്ക്രോൾ മുകളിലേക്ക് ചെയ്യുന്നു, താഴേക്ക് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു രാവിലെ ഒരു 10 മണിയെങ്കിലും ആയിട്ടുണ്ടാകും. അപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി ചിന്തിക്കുന്നത്. ഈ രാത്രി മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7:30 സമയത്തിനുള്ളിലെങ്കിലും നമ്മളത് കഴിച്ചിരിക്കണം. ഈ താമസം വിന വിശന്ന് ഇരുന്ന് ഉള്ള ഈ ഭക്ഷണം കഴിക്കൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു വിശപ്പ് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തലവേദന ഉണ്ടാകാനുള്ള ഒരു സാധ്യത അതാണ്. ഇനി നമ്മൾ നല്ല വിശപ്പ് നമുക്ക് നല്ലപോലെ തോന്നി ഒരു 10 മണിയാകുമ്പോഴേക്കും എന്തായാലും വിശപ്പ് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടാകും. ആ വിശപ്പോട് കൂടി ആ വിശപ്പ് പൂർണ്ണമായും മാറ്റാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിക്കുന്നു, അതായത് അമിതമായി ആഹാരം കഴിക്കുന്നു. ഈ അമിതമായിട്ടുള്ള ആഹാരം കഴിക്കുന്നതിലൂടെയും ചിലപ്പോൾ തലവേദന അനുഭവപ്പെട്ടേക്കാം. നമ്മൾ ഇടതടവില്ലാതെ, കാരണം നമ്മൾ മൊബൈലൊക്കെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ പല ചാനലുകൾ, ഫേസ്ബുക്കുകൾ, വാട്സപ്പുകൾ, സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിയുമ്പോഴേക്കും ഒരുപാട് സ്ക്രീൻ ടൈം നമ്മൾ ഇതിന് മുന്നിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ നമുക്ക് കൂടുതൽ സമയം ഒന്ന് ഒരുപക്ഷെ മൊബൈലിലാകാം, അല്ലെങ്കിൽ ലാപ്ടോപ്പാകാം, അല്ലെങ്കിൽ മറ്റു ഡിവൈസുകളാകാം. ഇങ്ങനെ നമ്മൾ കൂടുതൽ സമയം ഈ സ്ക്രീൻ ടൈം ചെലവഴിക്കുന്നതിലൂടെ നമുക്ക് കണ്ണുകൾക്കൊക്കെ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാകും. അതിലൂടെ നമുക്ക് ചെറിയൊരു തലവേദന ആ രീതിയിലും നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഇനി നമുക്കറിയാം, നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും മൊബൈലിന് മുന്നിൽ മുഖം കുനിച്ചിരിക്കുന്നവരാണ്. അത് രാത്രി 10 മണിയായാലും 11 മണി വരെയൊക്കെ ചിലർ ഇതും നോക്കിക്കൊണ്ടിങ്ങനെ കുനിഞ്ഞ് കൂടിയിരിക്കും. അങ്ങനെ നമ്മൾ ഈ മൊബൈലിന് മുമ്പിൽ കൂടുതൽ സമയം ഉറക്കമളച്ചിരിക്കുന്നതിലൂടെയും നമുക്ക് ഒരുപക്ഷെ തലവേദന അനുഭവപ്പെടും. ഈ ഒരു കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഈ തലവേദന എന്ന പ്രശ്നം നമ്മൾ സ്വയമേവ ഉണ്ടാക്കുന്ന തലവേദന മാത്രമാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട്, അതായത് ജീവിതത്തിൽ ഒരു കൃത്യനിഷ്ഠയുള്ളവന്, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുള്ളത് മനു ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ വാട്സപ്പ് നോക്കുന്നില്ല, ഈ ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുള്ളത്. കാരണം ഞാനതിന് പ്രത്യേകമായ സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ ഞാനത് നോക്കാറുള്ളൂ. എല്ലാ സമയത്തും ഈ മൊബൈൽ എടുത്ത് കൈ പിടിച്ച് നടക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് ഞാൻ കൃത്യമായ ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ ഞാൻ കൂടുതൽ സ്ക്രീൻ ടൈം ചെലവഴിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ ഞാൻ കേൾക്കാറുമുണ്ട്. അത് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മീറ്റിങ്ങിനൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് 2:30 2:45 ഒക്കെ ആവുന്നു അത് അവസാനിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ തന്നെ എൻ്റെ ഭക്ഷണത്തിൻ്റെ ആ ക്രമം തെറ്റുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മീറ്റിങ്ങുകൾ തന്നെ ഇനി ആ തൊഴിലെനിക്ക് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ആ ലഞ്ച് ടൈമൊക്കെ കൃത്യമായി കിട്ടാത്ത മീറ്റിങ്ങുകളൊക്കെ ഞാൻ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. അങ്ങനെ പോലും എൻ്റെ കൃത്യനിഷ്ഠയിൽ ഞാനത് പാലിക്കാറുണ്ട് എന്നുള്ളതാണ് ഞാനൊരു ഉദാഹരണമായി പറഞ്ഞതാണ്. ഇനി സാധാരണ രീതിയിൽ വരുന്ന ചെന്നിക്കുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു 2 മണിക്കൂറിന് ശേഷം ആ ചെന്നിക്കുത്ത് സ്വാഭാവികമായും മാറിപ്പോകുന്നു. ചെന്നിക്കുത്തിന് ചില ഒറ്റമൂലികളുണ്ട്. അത് പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ സാധാരണ രീതിയിലുള്ള തലവേദന മാറ്റാൻ നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ കഴിയുന്നതാണ്. അതായത് കൃത്യമായ സമയത്തുള്ള ആഹാരം, കൃത്യമായ സമയത്തുള്ള ഭക്ഷണം, കൃത്യമായ ഉറക്കം, ഇങ്ങനെ കൃത്യനിഷ്ഠ പാലിക്കുകയാണെങ്കിൽ നമ്മൾ സ്ക്രീൻ ടൈമിന് നമ്മൾ കൃത്യമായ ഒരു സമയം, നിശ്ചിത സമയം കണ്ടെത്തുക, അതിൽ കൂടുതൽ ചെലവഴിക്കാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുമാതിരിപ്പെട്ട ഒരു തലവേദന മുഴുവൻ നമുക്ക് മാറും. ഇനി ചില തലവേദന എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ സ്ക്രീൻ ടൈമിൽ നോക്കി സമയം കളഞ്ഞു അവസാനം നമുക്ക് മറ്റ് ജോലികളൊന്നോ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുകളൊന്നും എടുക്കാൻ സമയം കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷനായി. ഈ ടെൻഷൻ വന്നു കഴിഞ്ഞാലും അതും ഒരു തലവേദനയായിട്ട് മാറും. ഇതും ഒരു തലവേദനയ്ക്ക് ഒരു കാരണമാണ് ടെൻഷൻ എന്നുള്ളത്. അപ്പോൾ ടെൻഷൻ മാറ്റാൻ തന്നെ ഞാൻ പ്രഷറിൻ്റെ വീഡിയോയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അനുലോമ വിലോമ പ്രാണായാമം ചെയ്താൽ തന്നെ നമുക്ക് ടെൻഷൻ കൃത്യമായി മാറ്റാൻ വേണ്ടി കഴിയും. അതായത് അത് ഞാൻ മുമ്പ് പ്രഷറിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പ്രാണായാമമാണ്. അതായത് ഒരു 15 സെക്കൻഡ് കൊണ്ട് വലത് മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക, ഒരു 2-ഓ 3-ഓ സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അതേ മൂക്കിലൂടെ തന്നെ ശ്വാസം 15 സെക്കൻഡ് കൊണ്ട് വളരെ പതിയെ പുറത്തേക്ക് വിടുക. അതുപോലെ തന്നെ രണ്ടാമത് വലത് മൂക്കിൽ കൂടെ 15 സെക്കൻഡ് കൊണ്ട് എടുക്കുക, 2-ഓ 3-ഓ സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യുക, ഇടത് മൂക്കിൽ കൂടെ വിടുക. അതുപോലെ തന്നെ ഇടത് മൂക്കിൽ നിന്ന് എടുത്ത് വലത് മൂക്കിൽ കൂടെ വിടുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ നാഡീ ഞരമ്പുകളെല്ലാം ശുദ്ധമാവുകയും ഒരു കൃത്യമായ ഒരു ശ്വാസോച്ഛ്വാസഗതി വരികയും നമ്മുടെ ഹാർട്ടിലേക്കുള്ള പമ്പിങ്ങിനുള്ള സ്ഥിരത കൈവരികയും ചെയ്യും, അല്ലേ? നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ നെഞ്ച് പടപടാ ഇടിക്കുന്നത് നമുക്ക് തന്നെ കേൾക്കാൻ വേണ്ടി കഴിയും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും നമ്മുടെ ശ്വാസഗതി കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയും. അതാണ് ഞാൻ പറഞ്ഞ അനുലോമ വിലോമ പ്രാണായാമം എന്ന് പറയും. ആ പേര് കേട്ടിട്ട് ഇനി വേറെ വെറുതെ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സംഭവം ഇതാണ്. ശ്വാസം 15 സെക്കൻഡ് കൊണ്ട് ഉള്ളിലേക്ക് എടുക്കുക, അതേപോലെ ഒരു 6 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതേ 15 സെക്കൻഡ് കൊണ്ട് വളരെ പതിയെ പുറത്തേക്ക് വിടുക. ഇത്രയും മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ടെൻഷൻ പരമാവധി കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും.
ഇനി അതിലൂടെ ഉണ്ടാകുന്ന തലവേദനയും അതിലൂടെ തന്നെ ഈ പ്രാണായാമം ചെയ്യുന്നതിലൂടെ തന്നെ മാറിക്കിട്ടുകയും ചെയ്യും. ഇനി ഈ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ചില തലവേദനകളുണ്ട്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട ചില തലവേദനകളുണ്ട്. ഞാനിപ്പോൾ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരിക്കലും ഒരു ചികിത്സ വേണ്ട, ചികിത്സ ആവശ്യമുള്ള തലവേദനകളല്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ചികിത്സ ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില തലവേദനകളുണ്ട്. അതിൽ ഒന്നാമത്തെ പറയുന്നത് ശക്തമായ തലവേദനയാണ് ഉള്ളതെങ്കിൽ, അതായത് ഏകദേശം തലയുടെ പിൻഭാഗത്തായി തുടങ്ങി മുമ്പിലേക്ക് വരുന്ന ഒരവസ്ഥയിൽ ഒരു വളരെ ശക്തമായ ഒരു തലവേദനയാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അത് പ്രത്യേകിച്ചും തലയുടെ പിൻവശത്താണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമതായിട്ട് ആദ്യത്തെ ദിവസത്തേക്കാൾ രണ്ടാമത്തെ ദിവസം ആ തലവേദന കൂടി കൂടി വരികയാണെങ്കിൽ അതും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തലയുടെ പിൻഭാഗത്ത് എന്തോ ബാറ്റ് കൊണ്ട് തട്ടിയതുപോലെയുള്ള, ചില ആളുകൾ പറയുന്നതാണ് ഈ തലയുടെ പുറകിൽ ബാറ്റ് കൊണ്ട് തട്ടിയതുപോലെയുള്ള ഒരു വേദന വരിക, ആ വേദനയ്ക്ക് ശേഷം ഛർദി വരിക, മലവും മൂത്രവും ഒക്കെ അറിയാതെ പോവുക, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശരിക്കും അതിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടതാണ്. കാരണം അത് ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിൻ്റെ ഭാഗമായിട്ട് തല ഏതെങ്കിലും തരത്തിൽ വെച്ചടിക്കുകയോ അല്ലെങ്കിൽ തല്ലുകയോ മറ്റോ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന തലവേദനയാണ്. അതിൽ ശരിക്കും MRI അല്ലെങ്കിൽ CT scan പോലുള്ള സ്കാൻ ചെയ്ത് അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അത് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ അത്തരം തലവേദനകൾ മാറുകയുള്ളൂ. അത് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള തലവേദനയാണ്. ഇനി ചിലർക്ക് ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദന, അത് ഏത് ആഹാരങ്ങളാണ്? ചിലപ്പോൾ ചില ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് ചിലർക്ക് ചില പെർഫ്യൂമുകളുടെ മണം അല്ലെങ്കിൽ ഒരു ചന്ദനത്തിയുടെ മണം പോലും ചിലർക്ക് അത് തലവേദന ഉണ്ടാക്കാറുണ്ട്. അപ്പം ഏതാണോ അതിന് കാരണഭൂതനായിട്ടുള്ള വസ്തു അല്ലെങ്കിൽ മണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, അതിൽ നിന്നും ഒഴിവായി നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം. അല്ലാതെ വേറെ ഒന്നും മരുന്നുകൾക്ക് അതിനാവശ്യമില്ല. നമുക്ക് പലപ്പോഴും ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? ക്ഷീണം പോലെ തോന്നും, വേഗം തന്നെ നമ്മൾ പോയി ചുരുളും, കിടന്നുറങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. എന്നാൽ അതല്ല ചെയ്യേണ്ടത്, നമ്മൾ അങ്ങോട്ട് കിടക്കുകയല്ല വേണ്ടത്. അപ്പോൾ അങ്ങനെ ടെൻഷൻ തോന്നുന്ന സമയത്ത് നമ്മൾ എണീച്ച് നടക്കുകയോ സൈക്ലിങ്ങോ നീന്തലോ അങ്ങനത്തെ ഏതെങ്കിലും കാര്യങ്ങൾ ഏർപ്പെടുക. അങ്ങനെ കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് തലച്ചോറിൽ നിന്ന് തന്നെ ഒരു സന്ദേശം എത്തും, നമുക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു സന്ദേശം എത്തും. അത് ക്രമേണ നമ്മുടെ ശരീരത്തെ അയവുള്ളതാക്കി മാറ്റും. നമ്മുടെ പേശികൾക്കൊക്കെ അയഞ്ഞു കിട്ടി അതിലൂടെ നമുക്ക് കൃത്യമായിട്ട് ആ ടെൻഷനെ ഓവർകം ചെയ്യാൻ വേണ്ടി കഴിയും.
ഇനി സാധാരണ തലവേദനകൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ അടുക്കള ഫാർമസിയിൽ നിന്ന് തന്നെ മാറ്റാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. അതിൽ ഏറ്റവും നല്ല ഒറ്റമൂലി എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നമുക്ക് സാമ്പാറിനകത്തും അല്ലെങ്കിൽ മറ്റുള്ള വിഭവങ്ങൾക്കകത്തും അവിയലിനകത്തും ഏതിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് സുഗന്ധവ്യഞ്ജനമാണ് പെപ്പർസ് നെഗ്രാം എന്നറിയപ്പെടുന്ന കുരുമുളക്. അല്ലെങ്കിൽ കുരുമുളക് പൊടി നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാകും. ആ കുരുമുളക് പൊടി എടുത്തുകൊണ്ട് നമ്മുടെ തലയിൽ നെറ്റിക്ക് കുറുകെയായിട്ട് നെറ്റിയിൽ ഒരു തിരശ്ശീല ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ഇട്ടാലും മതി. അങ്ങനെ നനച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇടുകയാണെങ്കിൽ നമുക്ക് തലവേദന മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ കുരുമുളക് തന്നെ വേണമെന്നില്ല, ചുക്കായാലും മതി. ചുക്ക് എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഉണങ്ങിയതാണ് ചുക്ക് എന്ന് പറഞ്ഞാൽ. ആ ചുക്ക് പൊടിച്ച് ആ പൊടി കുഴമ്പ് രൂപത്തിലാക്കി ഒരു തിരശ്ശീലയിൽ മുക്കി നമ്മുടെ നെറ്റിക്ക് പിരികം അവസാനിക്കുന്നത് വരെയുള്ള ആ ഭാഗത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ തലവേദന മാറ്റിയെടുക്കാനുള്ള ഒരു നല്ലൊരു ഔഷധമാണ്. ഒരു അരമണിക്കൂറെങ്കിലും കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കണ്ണിലേക്ക് ഒലിച്ചിറങ്ങാതെ നോക്കണം. ഓപ്ഷണലായിട്ട് അടുത്ത ഒരു ഒറ്റമൂലി കൂടി ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ചെറുനാരങ്ങ എടുത്ത് രണ്ടായി കഷ്ണം കഴിച്ച് ചെറുനാരങ്ങ നെറ്റിയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തലവേദന മാറിക്കിട്ടും. നെറ്റിയിൽ ഇങ്ങനെ ഉരസി ഉരസി കൊണ്ടുപോയാൽ മതി. എന്നാൽ തന്നെ അതും കണ്ണിൽ വീഴാതെ നോക്കണം, ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. 2 ചെറിയ ഉള്ളി തോല് കളഞ്ഞ് കല്ലുപ്പുമായി ചേർത്ത് അരച്ച് പുരട്ടിയാലും നമുക്ക് തലവേദന. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ സാധാരണ തലവേദനയ്ക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കള ഫാർമസിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ഭാഗത്ത് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.